Hello friends, welcome to my channel. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാനും വിട്ടുപോകല്ലേ. എങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും കേരളക്കര ഒന്നാകെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഇന്നും നാളെയായി നടക്കുന്ന ബിഗ് ബോസ് സീസൺ 7 ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു മത്സരാർത്ഥി വിജയിക്കണം എന്ന് മനസ്സിൽ ഉണ്ടായിരിക്കും. അതിൽ എല്ലാവരും കാത്തിരിക്കുന്നത് അനുമോളുടെ അല്ലെങ്കിൽ അനീഷിൻ്റെ കപ്പുയർത്തലിന് വേണ്ടി തന്നെയാണെന്ന് പറയാം. ഇന്ന് രാവിലെ 7 മണി വരെ നടന്ന വോട്ടിംഗ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ anumol തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്നാൽ ഒട്ടും പിറകിലല്ലാതെ അനീഷും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. ചെറിയ വ്യത്യാസം മാത്രമേ രണ്ടുപേരും തമ്മിലുള്ളൂ. അത് ഏത് നിമിഷം വേണമെങ്കിലും മാറി മറിയാനും മതി. രാത്രി 12 മണി വരെ ആയിരിക്കും വോട്ടിംഗ്. അത് കഴിഞ്ഞാൽ വോട്ടിംഗ് അവസാനിക്കും. അതുവരെ ഈ 6 മത്സരാർത്ഥികൾക്കും നമുക്ക് വോട്ട് ചെയ്യാൻ സാധിക്കും. ഇന്ന് രാവിലെ 7 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നോക്കുകയാണെങ്കിൽ 7,94,869 വോട്ടുമായി അനുമോളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്നാൽ ഒട്ടും പുറകിലല്ലാതെ 7,86,713 വോട്ടുമായി അനീഷ് രണ്ടാം സ്ഥാനത്തും ഉണ്ട്. 2,94,092 വോട്ടുമായി ഷാനവാസും മൂന്നാം സ്ഥാനത്തുണ്ട്. 2,36,712 വോട്ടുമായി നിവിൻ നാലാം സ്ഥാനത്തും 2,36,520 വോട്ടുമായി അക്ബർ ഖാൻ അഞ്ചാം സ്ഥാനത്തുമുണ്ട്. എന്നാൽ 2,35,985 വോട്ടുമായി നൂറ ആറാം സ്ഥാനത്തുമുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും വോട്ടിങ്ങിൽ എന്തും സംഭവിക്കാം. കാരണം അനീഷും അനുമോളും ചെറിയ വ്യത്യാസം മാത്രമേയുള്ളൂ. രാത്രി 12 മണി വരെ വോട്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും അവരുടെ സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാൻ സാധ്യത കൂടുതലാണ്. എന്നിരുന്നാലും അനുമോളുടെ ഫാൻസ് വളരെ കൂടുതലാണ്. എല്ലാവരും കൂടുതലും യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എവിടെയാണെങ്കിലും കൂടുതലും കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നത് anumol വിജയിക്കണം, anumol വിജയിക്കണം എന്ന തരത്തിലുള്ള കമൻസുകൾ തന്നെയാണ്. എന്നാൽ ഒട്ടും പുറകിൽ തന്നെയല്ല നമ്മുടെ അനീഷിനും വളരെ അധികം തന്നെയാണ് ഫാൻ ബേസ് ഉള്ളത്. ഇതിന് 2 ദിവസം മുമ്പ് കേരളം ഒട്ടാകെ ചർച്ച ചെയ്ത കാര്യമായിരുന്നു അനീഷും അതുപോലെ തന്നെ അനുമോളും തമ്മിലുള്ള പ്രണയത്തെക്കുറിച്ച്. അനീഷ് തൻ്റെ പ്രണയം അനുമോളോട് തുറന്നു പറയുകയും തന്നെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ഡയറക്റ്റായി ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അനീഷിനെ താൻ ഒരു സഹോദരനെ പോലെ മാത്രമാണ് കാണുന്നതെന്നും തൻ്റെ ഉള്ളിൽ അനീഷിനോട് സ്നേഹവും ഇഷ്ടവുമുണ്ടെന്ന് anumol തുറന്നു പറഞ്ഞിരുന്നു. ഏതായാലും ഇരുവർക്കും ഫാൻ ബേസ് എന്ന് പറയുന്നത് വളരെ കൂടുതൽ തന്നെയാണ്. ഇന്ന് രാത്രിയായിരിക്കും ഫിനാലെ റൗണ്ട് ആരംഭിക്കുന്നത്. നാളെ ആയിരിക്കും ആരാണ് കപ്പുയർത്തുന്നതെന്ന് ലാലേട്ടൻ പ്രഖ്യാപിക്കാൻ പോകുന്നത്. എന്നാൽ ഇന്ന് രാത്രി ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആകുന്നതായിരിക്കും. ഇന്ന് നടക്കാൻ പോകുന്ന ഗെയിം ഗാർഡൻ ഏരിയയിലായിരിക്കും നടക്കുന്നത്. അതിൽ പസിൽ ഗെയിമാണ് ഇരുവർക്കും ഓരോരുത്തർക്കും ബിഗ് ബോസ് നൽകാൻ പോകുന്നത്. അവരുടെ തന്നെ ഫോട്ടോ വെച്ചിട്ടുള്ള പസിലായിരിക്കും നടക്കുന്നത്. അതിൽ ഏതെങ്കിലും ഒരാൾക്ക് പസിൽ പൂർത്തിയാക്കാൻ സാധിക്കില്ല. അപ്പോൾ അയാളായിരിക്കും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങാൻ പോകുന്നത്. പിന്നീട് 5 പേരായിരിക്കും ബിഗ് ബോസിൽ നിലനിൽക്കാൻ പോകുന്നത്. നാളെ ആയിരിക്കും ആരായിരിക്കും ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങാൻ പോകുന്നത് എന്ന് നമ്മൾ അറിയാൻ പോകുന്നത്. ഏതായാലും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
അപ്പോൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും വിട്ടുപോകല്ലേ. Thanks for watching my video.